ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ധനവാനും ലാസറും. ഒരുപാട് വട്ടം നാം ധ്യാനിച്ചിട്ടുള്ള, ചിന്തിച്ചിട്ടുള്ള ഒരു വചനഭാഗം. വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തിയാൽ എന്ന് പണ്ട് മുതലേ നാം നിർവചിച്ചു വെച്ച പാപത്തിൻ്റെ തലത്തിന് ഒരു സാധ്യത കൂടെ കൂട്ടിച്ചേർക്കുകയാണ് ഇന്നത്തെ തിരുവചനത്തിൽ ഈശോ. ഉപേക്ഷയാലുള്ള പാപം. നമ്മുടെ ഇന്നത്തെ പ്രമേയത്തിലെ ധനവാൻ നമ്മുടെ നാട്ടിലുള്ള നമ്മെ ഓരോരുത്തരെയും താരതമ്യം ചെയ്ത് നോക്കിയാൽ ഒരു നല്ല ധനവാനാണ്. ധനവാന്റെ വീടിൻ്റെ മതിലിൽ അത്യാവശ്യം പടുതയൊക്കെ വലിച്ചു കെട്ടി താമസിക്കുന്ന ഒരു ലാസർ എന്ന ദരിദ്രൻ. ഈ മനുഷ്യൻ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണങ്ങൾ കൊണ്ട് വയറ് നിറയ്ക്കാനൊക്കെ ഈ ദരിദ്രനെ, ലാസറിനെ ധനവാൻ അനുവദിച്ചിട്ടുണ്ട്. ഗുണ്ടകളെ വിട്ട് തല്ലിക്കാനോ ഈ പഞ്ചായത്തിൽ കാണരുതെന്ന് പറഞ്ഞ് ഓടിക്കാനോ ഒന്നും മെനക്കെട്ടിട്ടില്ല ഈ മനുഷ്യൻ. ധനവാൻ എന്തെങ്കിലും ഒരു പാപം ചെയ്തതായിട്ടും വചനത്തിൽ പറയുന്നില്ല. അന്നത്തെ ഒരു ഫരിസേയ നിയമജ്ഞ സംസ്കൃതിയുടെ ഭാഗമായി ചേർന്ന് നിൽക്കപ്പെടുന്നവരെല്ലാം നിയമങ്ങളും അനുഷ്ഠാന വിധികളുമൊക്കെ കൃത്യമായി പാലിക്കുന്നവരാണ്. മറ്റൊരു ധനവാനെ, ഫരിസേയനെയും നിയമജ്ഞൻ ദരിദ്രനെയും നമ്മൾ കണ്ടെത്തുമ്പോൾ അവിടുത്തെ ധനവാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിക്കുകയും സമ്പാദിക്കുന്ന സകലതിൻ്റെ ദശാംശം കൊടുക്കുകയും പാപകരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യാത്തവനാണ്. അതുകൊണ്ട് തന്നെ ഈ ധനവാനും അത്ര മോശക്കാരനാണ് എന്ന് നമുക്ക് തോന്നണില്ല. അങ്ങനെ ഒരു പ്രമേയവും ബൈബിളിൻ്റെ ഏടുകളിൽ നാം വായിച്ചെടുക്കുന്നില്ല. ഈ ധനവാൻ ദരിദ്രനെ ആക്ഷേപിച്ചില്ല, അപഹസിച്ചില്ല, പുറത്താക്കിയില്ല. രണ്ടുപേരും മരിച്ചു എന്നാണ് വചനം പറയപ്പെടുക.
ആ മരണത്തെക്കുറിച്ചുള്ളൊരു സൂചന ഇത്ര മാത്രമേ ഉള്ളൂ. ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു. ലാസറിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ മരിച്ചു എന്നാ. അവന് അടക്കിയോ എന്ന് പോലും അറിയില്ല. ഒരുപക്ഷെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജന്മമായി അവൻ തീർന്നിട്ടുണ്ടാകും. പാതയോരത്ത് ഉറുമ്പരിച്ച് കിടന്ന് മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുപോയി പൊതുശ്മശാനത്തിൽ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിട്ട ഒരു ഗതികെട്ട ജന്മം. ധനവാന്റെ അടക്കിന് മെത്രാന്മാരടക്കമുള്ള മുൻവികാരിമാരടക്കമുള്ള വലിയൊരു ജനത, വലിയൊരു ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അടുത്ത സീന് ഈ ധനവാൻ നരകത്തിൽ കിടന്ന് പീഡ സഹിക്കുന്നതാണ്. അഗ്നിയുടെ നടുവിൽ പുഴുവും അസ്വസ്ഥതകളും നിറഞ്ഞ നമുക്ക് കഥകളിലൊക്കെ വായിച്ചു കേട്ടുള്ള നരകത്തിൻ്റെ ഒരു യഥാർത്ഥ സീൻ. നരകത്തീയിൽ പിടയുന്ന ധനവാൻ. ധനവാൻ തെറ്റു ചെയ്തിട്ടില്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുമ്പോൾ എന്തേ ദൈവം ധനവാനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചില്ല എന്ന ചോദ്യം നമ്മൾ ഉയർത്തേണ്ടി വരും. ഇവിടെയാണ് ഉപേക്ഷയാലുള്ള പാപം എന്ന ഒരു മേഖല നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കപ്പെടുക. ഞാൻ തെറ്റ് ചെയ്തിട്ടല്ല, പക്ഷേ എനിക്ക് ചെയ്യാമായിരുന്ന നന്മ ഞാൻ ചെയ്യാതെ പോയി. എനിക്ക് ചെയ്യാമായിരുന്ന ചില പുണ്യങ്ങൾ ഞാൻ ചെയ്യാതെ പോയി. എൻ്റെ കൈനീട്ടി സഹായിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു പിടി മേഖലകളിൽ നിന്ന് ഞാൻ മനഃപൂർവ്വം വിട്ടുനിന്നു. പുഴുവരിച്ച് പാതയോരത്ത് കിടന്ന് പൊതുശ്മശാനത്തിലടക്കപ്പെട്ട ലാസർ അവൻ അബ്രാഹത്തിൻ്റെ മടിയിലായിരുന്നു. ദൈവം അവന് സ്വർഗത്തിൻ്റെ സൗഭാഗ്യം കൊടുത്ത് അനുഗ്രഹിച്ച് ചേർത്ത് പിടിച്ചപ്പോൾ ധനവാനെ അവിടുന്ന് ഒഴിവാക്കി. പിന്നീട് നമ്മൾ കാണുന്നത് ഈ അബ്രാഹവും ധനവാനും തമ്മിലുള്ളൊരു സംവാദമാണ്. ലാസറിനെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കിലേക്ക് അയക്കണം. അവൻ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ സഹോദരന്മാർ മാനസാന്തരപ്പെടും, അവരും ഈ എരിപൊരിയുന്ന നരകത്തിൽ എത്തേണ്ടല്ലോ.
അവിടെ അബ്രഹാം കൃത്യമായി പറഞ്ഞു, അവർക്ക് പുരോഹിതന്മാരും പ്രവാചകന്മാരും ദൈവ സ്വരത്തിൻ്റെ സംരക്ഷകരായ ദൈവവചനത്തിൻ്റെ പ്രഘോഷകരായ ഒരുപാട് പേരുണ്ട്. അവരെ അവൻ കേട്ടുകൊള്ളും, അവർ നന്നായിക്കൊള്ളും. നിന്റെ വിധി നിന്റെ മരണം കൊണ്ട്, നിന്റെ ഈ പാപഭാരം കൊണ്ട്, നിന്റെ ഈ നരകത്തിലെ ദുസ്ഥിതി കൊണ്ട് അവസാനിക്കുകയാണ്. ലാസറിനെ തൻ്റെ അടുക്കലേക്ക് അയക്കാനും നിർവാഹമില്ല എന്ന് അബ്രഹാം പറഞ്ഞു വെച്ചു. സ്വർഗത്തിനും നരകത്തിനും ഇടയ്ക്കുള്ള വലിയ ഗർത്തം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധിക്കാത്ത വണ്ണം അകലം കൂടിയ വലിപ്പം കൂടിയ വലിയ ഗർത്തം. ഈ ധനവാന് രക്ഷയില്ല, അവൻ പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ ധനവാനെയും ലാസറിനെയും നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ ലാസർ ദൈവസമക്ഷം അംഗീകാരവും അനുഗ്രഹവും പ്രാപിച്ചവനായതുകൊണ്ട് ആ വഴി തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധ്യമുണ്ട്, സാധ്യതയുണ്ട് എങ്കിൽ അതൊരു നിയോഗമാണ്. ഗതികേടുകാരനാകാനും പാവപ്പെട്ടവനാകാനും ബൈബിളിലെ ഭാഷയിൽ പറഞ്ഞാൽ വെള്ളം കോരിയും വിറക് വെട്ടിയുമായി മാറാനുള്ള ഒരു നിയോഗം. പക്ഷെ അവന് ദൈവം സ്വർഗത്തിൻ്റെ അനുഗ്രഹം കൊടുക്കുക. നമ്മളൊക്കെ അന്നും ഇന്നും എന്നും ധനവാന്റെ മുഖഭാവം പേറുന്നവരാണ്. ഞാനും നിങ്ങളുമൊക്കെ മറ്റുള്ളവരെ കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ്. എൻ്റെ വീട്ടിൽ സുഭിക്ഷതയുള്ളപ്പോൾ അയലോക്കത്ത് എന്താണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ചുറ്റുമുള്ളവരെങ്ങനെയാ ജീവിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ സമ്പത്തുള്ളത് കൊണ്ട്, സമ്പത്തിൻ്റെ നെറുകയിൽ ഞാൻ ജീവിക്കുന്നത് കൊണ്ട് ഇല്ലാത്തവൻ്റെ നൊമ്പരവും കഷ്ടപ്പാടും വേദനയൊന്നും ഞാൻ തിരിച്ചറിയുന്നില്ല. ഞാൻ എന്തൊക്കെയോ ഉള്ളായ്മയുടെ നടുവിൽ രാജാവിനെ പോലെ അങ്ങോട്ട് വാഴുക. ഉപേക്ഷയാലുള്ള പാപത്തിൻ്റെ തലത്തിൽ നിന്ന് നാം രക്ഷ പ്രാപിക്കണമെങ്കിൽ നാം ചെയ്ത പുണ്യപ്രവൃത്തികളും നാം പങ്കെടുത്ത വിശുദ്ധ ബലികളും നാം ഏറ്റെടുത്ത ഇടവകപ്പള്ളിയിലെ തിരുനാളും ഒന്നും നമ്മളെ സഹായിക്കില്ല പ്രിയപ്പെട്ടവരെ.
നമുക്ക് വേണ്ടത് ഈശോയുടെ കരുണാർദ്ര സ്നേഹമാണ്. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ള, നൊമ്പരപ്പെടുന്നവനിൽ ക്രിസ്തുവിനെ കാണാൻ, സഭയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓപ്ഷൻ ഫോർ the poor, അത് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം കൃപ ചൊരിയുക. അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിക്കപ്പെടാൻ വേണ്ട, സ്വർഗത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മൂലയ്ക്ക് ഇത്തിരി ഇടം കിട്ടാൻ നാം ചെയ്യേണ്ടത് ഈ ഉപേക്ഷയാലുള്ള പാപത്തിൻ്റെ മേഖലയിൽ നിന്നുള്ള ഒരു വിമോചനമാണ്. നമുക്ക് മറ്റുള്ളവരെ കാണണം പ്രിയപ്പെട്ടവരെ. മറ്റുള്ളവൻ്റെ നൊമ്പരം എൻ്റെ നൊമ്പരമായി മാറണം. അവൻ്റെ സങ്കടം എൻ്റെ സങ്കടമായി മാറണം. അവൻ്റെ കണ്ണീരിന് ഉപ്പുരസമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയണം. അവനെ ഒന്ന് മാറോട് ചേർക്കാൻ, അവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഞാനുണ്ടടാ കൂടെ എന്നൊന്ന് പറയാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളൊക്കെ അനുഗ്രഹീതരായി മാറുക. തൻ്റെ ജന്മദിനത്തിൽ പപ്പ സമ്മാനമായിട്ട് തന്ന പുത്തനുടുപ്പ് കീറിയ ഉടുപ്പിട്ടുകൊണ്ട് വന്ന കൂട്ടുകാരിക്ക് കൊടുക്കുമ്പോൾ അത് കരുതലിൻ്റെ സ്നേഹമായി മാറും. എൻ്റെ വീട്ടിലെ സമ്പത്തിൻ്റെ ഒരു ഓഹരി പാവപ്പെട്ടവന് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ ധനവാനായിട്ട് മാറും. അംബ്രോസ് പുണ്യാളച്ചൻ പറഞ്ഞല്ലോ, നിൻ്റെ അലമാരയിൽ നീ അടുക്കി വച്ചിരിക്കുന്ന നോട്ടുകെട്ടുകൾ നിൻ്റെതല്ല, അത് പാവപ്പെട്ടവൻ്റേതാണ്. നീ അണിയാതെ നിൻ്റെ അലമാരയിൽ അടുക്കി വച്ചിരിക്കുന്ന വസ്ത്രങ്ങളും നിൻ്റേതല്ല, അത് നാണം മറയ്ക്കാൻ വസ്ത്രമില്ലാത്ത ഗതികേടുകാരൻ്റെയാണ്. നീ നിൻ്റെ റാക്കിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഷൂവും ചെരുപ്പുമൊക്കെ പൊരുവെയിലിൽ നഗ്നപാതരായി നടന്നു പോകുന്ന ഗതികേടുകാരൻ്റേതാണ്. അവൻ്റെ പാദത്തിൽ അത് അണിയുമ്പോൾ അതവൻ ആശ്വാസമാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തരുന്നൊരു നിയോഗം നാം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടല്ലോ, ചിന്തിക്കാറുണ്ടല്ലോ. നീർക്കുമിളയ്ക്ക് സദൃശ്യമാണ് ഈ ലോകജീവിതം. ഒരു തീർത്ഥയാത്ര പോലെ നാം വന്നു, ഒരു മടക്കയാത്ര അനിവാര്യമാണ്. മനുഷ്യായുസ് ഏറിയാൽ എൺപത് വയസ്സ്, അവിടം കൊണ്ട് തീരാനുള്ളതാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഇവിടെ കുറേയൊക്കെ ഉണ്ടാക്കി വെക്കലല്ലല്ലോ, നിത്യതയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കലല്ലേ നമുക്കനിവാര്യം.
മറ്റുള്ളവരെ സ്നേഹിക്കുവാനും പരിഗണിക്കാനും അവനെ ചേർത്ത് പിടിക്കാനുമുള്ള നല്ല മനസ്സിന് നമുക്കുടമകളാകണം. തെറ്റ് ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം സ്വർഗം നമുക്ക് കിട്ടില്ല. അർഹിക്കുന്ന ഗൗരവത്തോടെ അവനെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അവൻ്റെ നൊമ്പരം എൻ്റെ നൊമ്പരമാക്കി മാറ്റാൻ എനിക്ക് സാധിക്കണം. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിലാകാം, ദരിദ്രർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കുന്നതിലാകാം. അതൊക്കെ നമ്മുടെ സുഖങ്ങളുടെ സൗകര്യങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഒരു കലാപരിപാടിയായി മാറാതെ എൻ്റെ തടിയേൽ തട്ടുന്ന നന്മ മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ അവിടെ പുണ്യം പൂത്തുലയും, ദൈവാനുഗ്രഹം സമൃദ്ധിയായിട്ട് ഒഴുകും. എൻ്റെയും നിങ്ങളുടെ ജീവിതം കൊണ്ട് അവരെ സ്നേഹിക്കാൻ, അവനെ മാറോട് ചേർക്കാൻ, അവൻ്റെ കണ്ണീരൊപ്പാൻ, അതൊരു നിയോഗമായിട്ട് ഏറ്റെടുക്കാൻ ഇന്നത്തെ തിരുവചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.